ഹലോ പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും നൂറുമേനി കിച്ചണിലേക്ക് സ്വാഗതം. ഇതാ നമ്മൾ കാണുന്നില്ല, തൃക്കുന്നപ്പുഴയിൽ ഏറ്റവും നല്ല ബീഫ് കിട്ടുന്ന ഒരു കടയുണ്ട് കേട്ടോ. ആ തൃക്കുന്നപ്പുഴ പള്ളിയുടെ തെക്കുവശമായിട്ട് നമ്മുടെ പിള്ളേരുടെ കട. എന്താ ബീഫാണെന്നറിയാം മക്കളെ അവിടെ കിട്ടുന്ന, അടിപൊളിയാണ്. ഒരു ശകലം പോലും വേസ്റ്റ് ഇല്ലാതെ അവരാ ബീഫ് തൂക്കി കൊടുക്കുന്ന കാണാൻ തന്നെ ഒരു ചേലാണ് കേട്ടോ. കാരണം നമ്മൾ ഒരു കിലോ ബീഫിന് ചെന്നിട്ട് ഒരു ശകലം പോലും എല്ലില്ലാണ്ടാണ് അവർ ബീഫ് തരുന്നത്. ഇത് തുച്ഛമായിട്ടുള്ള വിലയേ ഉള്ളൂ. മറ്റുള്ളിടത്ത് വിൽക്കുന്നതിനെക്കാട്ടി ഓരോരുത്തർ വില കുറവാണ് എന്നതാണ്. കറക്റ്റ് ആ ഒരു പോത്തെന്ന് പറഞ്ഞ പോത്തിറച്ചി തന്നെയാണ് അവർ തരുന്നത്. ആ പോത്തിറച്ചി നിങ്ങളിതാ അവരുടെ മുൻ നമ്മുടെ മുന്നിൽ വെച്ച് അവർ കട്ട് ചെയ്ത് നമുക്ക് തൂക്കി തരികയാണ്. കാരണം എന്ന് വെച്ചാൽ നിങ്ങളൊന്ന് വാങ്ങി നോക്കണം കേട്ടോ. കാരണം സൂപ്പർ ബീഫാണ്, ഒരു ശകലം പോലും വേസ്റ്റ് ഇല്ലാണ്ട്. അവന്മാർ ആ വേസ്റ്റ് ഒക്കെ ദാ വെട്ടി ഇറക്കി താഴെ ഇട്ടിരിക്കുന്ന കണ്ടില്ലേ? ഒരു ശകലം പോലും വേസ്റ്റ് ഇല്ലാതാണ് നമുക്ക് ആ ബീഫ് തരുന്നത്. എന്താ ബീഫാണെന്ന് പറയാം, നല്ല സൂപ്പർ ബീഫാണ് അവിടുന്ന് നമ്മൾ വാങ്ങുന്നത്. പിന്നെ പിള്ളേരുടെ കടയിൽ നിന്നും ബീഫ് വാങ്ങിയാൽ നമ്മൾ എല്ല് വേണമെങ്കിൽ നം- അവര് നമ്മളോട് പറയും, നിങ്ങൾ ആദ്യം ഇറച്ചി തൂക്കി മേടിക്കുക നിങ്ങളുടെ തൂക്കത്തിന്, എന്നിട്ട് പിന്നെ ഞങ്ങൾ എല്ല് തരാമെന്ന് പറയും. പിന്നെന്ന് പറയണ്ട മച്ചാമാരെ, ഒരു പുകിലാണ്. അവന്മാർ അവിടുന്ന് ഇവിടുന്ന് ഒക്കെ കുറെ എല്ലെല്ലാം കൂടെ വെട്ടി നമ്മുടെ കിറ്റിൻ്റെ അകത്തോട്ട് ഇട്ട് തരും. നമ്മൾ ഇവിടെ കൊണ്ടുവരുമ്പോ ഒരു കിലോയ്ക്ക് ഒന്നര കിലോ ഉണ്ടാവും. കാരണം ഒരു കിലോ ഇറച്ചിയും ദാ അര കിലോ എല്ലും അവന്മാർ നമുക്ക് തരും. എന്താണ് അവന്മാരുടെ കച്ചവടം എന്നറിയോ? ഏത് സമയത്ത് വന്നാലും അവിടെ ബീഫ് കിട്ടും. ഞായറാഴ്ച ലൈവായിട്ടാണ് ലൈവായിട്ടാണ് അവിടെ ബീഫ് കൊടുക്കുന്നത് കേട്ടോ. അതാണ് അടിപൊളി ബീഫാണ് കൊടുക്കുന്നത്. കാരണം അവര് തന്നെ അവര് പിള്ളേര് തന്നെ ബീഫ് കട്ട് ചെയ്ത് അവിടെ വെച്ച് തന്നെ തൂക്കി കൊടുക്കുകയാണ്. നല്ല സൂപ്പർ ബീഫാണ്. എന്തൊരാവശ്യം, കല്യാണ ആവശ്യത്തിനാണെങ്കിലും എന്തൊരു അടിയന്തര ആവശ്യത്തിനാണെങ്കിലും എന്തും ബീഫ് വാങ്ങാൻ നമ്മുടെ പിള്ളേരുടെ കട കഴിഞ്ഞിട്ടുള്ള കടയുള്ളൂ. തൃക്കുന്നപ്പുഴ പള്ളിയുടെ തെക്കുവശമാണ്. നല്ല സൂപ്പർ ബീഫാണ് അവർ തരുന്നത് കേട്ടോ. പിന്നെ പിള്ളേർക്ക് എന്ത് പിള്ളേർക്ക് ആ- അങ്ങനെ ഒന്നുമില്ല, നോട്ടവും മാട്ടവും ഒന്നുമില്ല. അവന്മാര് വഴി വലിച്ചങ്ങ് തൂക്കി അങ്ങ് തരും. നമ്മളങ്ങ് കൊണ്ടുപോക്കോണം. എല്ല് വേണമെങ്കിൽ നമ്മൾ ചോദിക്കണം അവന്മാരോട്. ചോദിക്കുമ്പോ അവര് പറയുന്ന ഇറച്ചി വാങ്ങുക, എന്നിട്ട് എല്ല് പിന്നെ ഞങ്ങൾക്ക് തൂക്കത്തിലില്ലാത്ത രീതിയിൽ അങ്ങ് തരാമെന്ന്. പക്ഷെ നല്ല ബീഫാണ്. ഞാൻ അവന്മാരുടെ നമ്പർ ഇതിൽ കൊടുത്തേക്കാം. ആവശ്യക്കാരുണ്ടെങ്കിൽ നേരത്തെ വിളിച്ച് ബുക്ക് ചെയ്യുകയാണെങ്കിൽ അവന്മാർ കട്ട് ചെയ്ത് നല്ല വൃത്തിയാക്കി തരും കേട്ടോ. അടിപൊളി ബീഫാണ്. ഞാൻ അവന്മാരുടെ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തേക്കാം, നിങ്ങൾ നോക്കി അവന്മാരെ അങ്ങ് വിളിച്ചോണ്ടാ മതി. പിന്നെ നമ്മുടെ ഈ ചാനൽ കണ്ടിട്ട് നിങ്ങളൊന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കനോട് നനാ.